ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടുവേ. The signature store എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് കിട്ടിയ മൂന്ന് ഫ്രോക്ക് നൈറ്റീസ് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഫ്രോക്ക് നൈറ്റിയുടെ ഒത്തിരി കളക്ഷൻസ് ഇവരെ പക്കലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചു. എന്തെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ പ്രൈസിൽ ഫ്രോക്ക് നൈറ്റീസ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അയ്യോ, ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട, റീറ്റെയിലും ഉണ്ട്. നമുക്ക് ഫ്രോക്ക് നൈറ്റീസ് ഒന്ന് രണ്ട് പീസായിട്ട് ഇവരെ പേജിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. ഇനി റീസെല്ലിംഗ് ആണ് നോക്കുന്നെങ്കിൽ റീസെല്ലേഴ്സിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയുടെ വെറൈറ്റി കളക്ഷൻസ് വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് സെല്ല് ചെയ്യാനും പറ്റുമേ. അപ്പൊ നിങ്ങൾക്കൊരു idea കിട്ടിയില്ലേ? ഇനി പറ, ഈ ഫ്രോക്ക് നൈറ്റിൽ ഏതാ എനിക്ക് ചേരുന്നതെന്ന്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.